ഇവിടെ പോലീസ് എത്തിയ ആ, ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള മഹസറാണ്. എന്തൊക്കെയാണ് ഇവിടെ നിന്നും ലഭിച്ചത്?
ഉച്ചയ്ക്ക് ഒരു മണിയോടെ assistant Devaswom commissioner office assistant Devaswom commissioner office Kottarakkara Shri Gopalakrishna Gurukkal പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന്റെ സമീപമായി സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് നൽകിയിരുന്ന
ഈ ഒരു മഹസർ ഇവിടെ ആ, എത്തി വായിക്കുന്നതാണ്. ദേവസ്വം അധികൃതർ തന്നെ അത് വായിക്കുകയാണ്.
സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് നൽകിയിരുന്ന K P three thirty seven എന്ന കെട്ടിടത്തിൽ പി ഡി മണികണ്ഠേശ്വരൻ ദേവസ്വത്തിലെ വഴിപാട് പ്രസാദമായി നൽ നൽകുന്ന ഇലപ്രസാദം, ഗണപതി ഹോമത്തിന് നൽകുന്ന പ്രസാദം, ചന്ദനം എന്നിവ തയ്യാറാക്കി സൂക്ഷിക്കുന്നതായി പരാതിയിൽ പരാമർശിച്ചിട്ടുള്ളതിന്റെ പ്രകാരം assistant Devaswom commissioner office junior superintendent office attender Manu എന്നിവർ ടി സ്ഥലത്ത് വന്ന് സന്ദർശിക്കുകയും തുടർന്ന് ടി കെട്ടിടം പൂട്ടി കിടക്കുന്ന അവസ്ഥയിൽ കാണപ്പെട്ടിട്ടുള്ളതുമാണ്. എന്നാൽ ടി മുറിയുടെ ജനാലകൾ വഴി പരിശോധ പരിശോധിച്ചതിൽ പ്രകാരം ടി പരാതിയിലെ വസ്തുതകൾ ബോധ്യപ്പെട്ടിട്ടുള്ളതും തുടർന്ന് പി ഡി മണികണ്ഠേശ്വരം ദേവസ്വം ചുമതല വഹിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീമതി വത്സലകുമാരിയെ ഫോൺ മുഖേന അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴി കഴിഞ്ഞിട്ടില്ലാത്തതുമാണ്. ടി ആൻ ഫോൺ എടുക്കാതിരുന്നിട്ടുള്ളതും തുടർന്ന് നാട്ടുകാർ, ജനപ്രതിനിധികൾ, മാധ്യമങ്ങൾ എന്നിവർ തീ സ്ഥലത്ത് കൂടുകയും അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറെ തടഞ്ഞു വയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. തുടർന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഡ്മിനിസ്ട്രേറ്റർ ബന്ധപ്പെട്ട തുടർന്ന്
അത് തന്നെ.
അല്ല തുടർന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, ബന്ധപ്പെട്ട ജീവനക്കാർ എന്നിവർ ഫോൺ എടുക്കാത്ത എടുക്കാതിരുന്ന സാഹചര്യത്തിൽ ദേവസ്വം കമ്മീഷണറെ ഫോൺ മുഖാന്തരം ബന്ധപ്പെട്ടിട്ടുള്ളതും ടി വിവരങ്ങൾ തുടർ നടപടികൾക്കായി ടി മെയിൽ ഓഫീസിലോട്ട് റിപ്പോർട്ട് ചെയ്യുന്നതിന് ഫോൺ മുഖാന്തരം ഉത്തരവ് നൽകിയിട്ടുള്ളതുമാണ്. തുടർന്ന് ടി നടപടികൾ തൃപ്തികരമല്ലാത്ത ജനങ്ങൾ മുറി തുറന്ന് പരിശോധിച്ചിട്ട് പരിശോധിക്കുന്നതിന് പരിശോധന നടത്തുന്നതിന് നടത്തിയതിനു ശേഷം മാത്രമേ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറെ വിട്ടയക്കുകയുള്ളൂ എന്നും നിർബന്ധം പിടിച്ച് സംഘർഷാവസ്ഥയിലേക്ക് പോയതിൻ പ്രകാരം കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ബോധ്യപ്പെട്ട് അന്വേഷിച്ചതിൽ മേൽശാന്തിയുടെ മേൽശാന്തി വാടകയ്ക്കെടുത്തിട്ടുള്ള കെട്ടിടമാണ് കെട്ടിടമാണെന്നും കെട്ടിട ഉടമസ്ഥൻ പറയുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ താക്കോലുകൾ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ടീം മുറി തുറന്ന് assistant Devaswom commissioner, junior superintendent, Chirakkadavu sub group officer Vishnu M R, Poredam sub group officer G Babumon, commissioner office assistant Manu, Kottarakkara circle inspector of police Shri Jayakrishnan, ward councillor Arun, Aneesh R Gopalakrishnan എന്നിവർ ടി മുറിയിൽ പരി പ്രവേശിച്ച് പരിശോധിച്ചതിൽ ഒരു പാത്രത്തിൽ ചന്ദനം, കരിപ്രസാദം, വാട്ടിയ വാഴയിലകൾ, പ്രസാദം നൽകുവാനായി തയ്യാറാക്കിയ തയ്യാറാക്കി സജ്ജീകരിച്ചിരുന്ന തയ്യാറാക്കി സജ്ജീകരിച്ചിരുന്ന പ്രസാദങ്ങൾ അടുക്കി അട്ടിയിട്ട് വച്ചിരുന്നതും വച്ചി വച്ചിരുന്ന നെയ് നെയ്ക്കുപ്പികൾ, എണ്ണ, സാമ്പ്രാണിത്തിരികൾ, കേടുപാട് പറ്റിയ ജീവിത ഒന്ന്, തലയിൽ കെട്ടൊന്ന്, അകത്തെ മുറിയിൽ നിന്നും കണ്ടെത്തിയ ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ, ടീ മുറിയിൽ ഇപ്രകാരം പ്രസാദം തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഇരുന്നവരുടെ എന്ന് കണക്കാക്കുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവ കണ്ടെത്തിയിട്ടുള്ളതാണ്. ശേഷം ബാക്കി പറഞ്ഞതനുസരിച്ച് കൂട്ടി സീൽ ചെയ്തു.
അല്ല, ഇതിനകത്ത് ശുദ്ധികലശം നടത്തിയ കാര്യങ്ങളും പിന്നെ ശുദ്ധികലശം ജനങ്ങൾക്ക്.
അല്ല, അത് മഹസറിൽ എഴുതത്തില്ല, സ്പോട്ട് മഹസറിൽ എഴുതത്തില്ല.
ഇത് ഇവിടുത്തെ മഹസറല്ല.
ശുദ്ധീകരണം നടത്തണമെന്നാണ് ആവശ്യം.
ശുദ്ധികലശം നടത്തും. തന്ത്രി, അറിവുള്ള നല്ല തന്ത്രിമാരെ വിളിച്ചു വരുത്തി അവരുടെ ഉപദേശപ്രകാരം ഇത് കലശം നടത്തി, എന്നാൽ യജ്ഞം, ശുദ്ധിയജ്ഞം നടത്തി ഇത് ഭഗവാനെ അശുദ്ധി മാറ്റണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
ആ എയുടെ
ഉത്തരവാദിയായിട്ടുള്ള എ ഒ അടക്കം സസ്പെൻഡ്, അടിയന്തരമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണ വിധേയമാകുക. ഉദ്യോഗസ്ഥർ, കീഴുദ്യോഗ എ ഒ അടക്കം കീഴുദ്യോഗസ്ഥർ, ഇതിന്റെ ഉത്തരവാദികളായിട്ടുള്ള എല്ലാ അധികാരികൾക്കും അടിയന്തരമായി സസ്പെൻഷൻ, സർവീസിൽ നിന്ന് മാറ്റിക്കൊണ്ട് അന്വേഷണം, ശക്തമായിട്ടുള്ള വിജിലൻസ് അന്വേഷണം അടക്കം ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.